Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ IPOകളുടെ പെരുമഴ കാലമാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു IPO review ചെയ്യാൻ പോകുന്നത് ശാന്തി ഗോൾഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ 360 കോടി രൂപയുടെ IPO ആണ്. ഈ IPO 25 July മുതൽ 29 ജൂലൈ 2025 വരെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. 1 ഓഗസ്റ്റിനാണ് ഇത് ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഏതായാലും 360 കോടി രൂപയുടെ IPOയുമായിട്ട് വരുന്ന ഈ ശാന്തി ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഇന്റർനാഷണൽ B2B 22 carat gold jewellery മാനുഫാക്ചററാണ്. Gold ജ്വല്ലറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു B2B, business to business ആണ്. അതായത് ഇവർ കസ്റ്റമേഴ്സിന് നേരിട്ടൊന്നും കൊടുക്കുന്നില്ല, ഇവർ മറ്റു ബിസിനസ്സുകൾക്കാണ് ഇവരുണ്ടാക്കിയ ആഭരണങ്ങൾ വിൽക്കുന്നത്. ഏകദേശം ഇവരുടെ നാലിൽ മൂന്ന് ഭാഗം റവന്യൂ വരുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്. അതിൽ 5% റവന്യൂ മാത്രമാണ് എക്സ്പോർട്ടിൽ നിന്നും വരുന്നത്. ചില്ലറ ജ്വല്ലറി അല്ല. 2025-ൽ ഇവർ 1106 കോടി രൂപയാണ് ഈ ജ്വല്ലറി മാനുഫാക്ചറിങ് വഴി സമ്പാദിച്ചിട്ടുള്ളത്. അതും 56 ശതമാനത്തിൻ്റെ വർധനവാണ് സെയിൽസിൽ കഴിഞ്ഞ തൊട്ട് മുന്നത്തെ വർഷവുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഉള്ളത്. മാത്രമല്ല, 1566 കിലോ ഗോൾഡാണ് കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം ഇവർ വിറ്റിരിക്കുന്നത്. 15 ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂവിലും അത് വോളിയത്തിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 360 കോടി രൂപയുടെ ആയിട്ട് വരുന്ന IPO കംപ്ലീറ്റും ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് കംപ്ലീറ്റും ആരും പ്രൊമോട്ടേഴ്സ് കുറക്കുകയല്ല, ഈ പൈസ മുഴുവനും കമ്പനിയിലേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. ഇതിൽ 200 കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് പൈസ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. 46 കോടി രൂപ ഗ്രീൻഫീൽഡ് കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ്. അതായത് പുതിയ സ്ഥലമെടുത്ത് ചിലപ്പോൾ പ്ലാന്റുകളോ എന്തെങ്കിലും ഉണ്ടാക്കാനായിരിക്കാം. ഗ്രീൻഫീൽഡ് ക്യാപെക്സിന് വേണ്ടിയിട്ടാണ് 46 crore ഉപയോഗിക്കാൻ പോകുന്നത്. ബാക്കി വരുന്ന 17 കോടി രൂപ അവരെ ഡെറ്റ് റീപേയ്മെൻറ്റ്, കടം തിരിച്ചടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവരുടെ കടം കുറച്ച് ഇതാണ്, കാരണം സരസ്വതി കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറയുന്ന ഒരു ബാങ്കിനാണ് ഇവർക്ക് കടമുള്ളത്. സോ ഈ സമയത്ത് 2025-ലും ഇതുപോലുള്ളൊരു കമ്പനി, ഇത്രയും പണവും ഒരു ലാഭവുമൊക്കെയുള്ള വരുന്നൊരു കമ്പനി സരസ്വതി കോപ്പറേറ്റീവ് ബാങ്കൊക്കെ ആയിട്ട് ഡീൽ ചെയ്യുന്നു എന്നുള്ളത് ഒരു കുറച്ച് കാരണമാണ്. സോ ഏകദേശം 17 കോടി രൂപ അവരുടെ ഡെറ്റ് റീപേയ്മെൻറ്റ് വേണ്ടിയിട്ട് സരസ്വതി കോപ്പറേറ്റീവ് ബാങ്കിന് കൊടുക്കാനും കൂടിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പ്രൈസ് ബാൻഡ് 189 രൂപ മുതൽ 199 രൂപ വരെയാണ് ഇവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. IPO 25-ന് ആരംഭിച്ച് 29 ജൂലൈക്ക് അവസാനിക്കും. 1 ഓഗസ്റ്റിൽ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ കമ്പനിയെക്കുറിച്ചും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഗോൾഡ് മാനുഫാക്ചറർ, ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്, B2B ബിസിനസ്സാണ്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്, ഫ്രീ ആയിട്ടുള്ള മാർക്കറ്റ് മീൻസ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൽ മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും iOSലും ഒക്കെ തന്നെ ലഭ്യമാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു പുതിയ പ്ലാന്റ് ജയ്പൂരിൽ ആരംഭിച്ചിട്ടുണ്ട്. 31 മാർച്ചിന് അവസാനിച്ച കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ജ്വല്ലറി മാനുഫാക്ചറിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം 2700 കിലോ ഗോൾഡ് മാനുഫാക്ചറിങ് കപ്പാസിറ്റിയാണ് ഒരു വർഷമുള്ളത്. അതായത് ഗോൾഡ് ഓർണമെൻറ്റ്സ് 2700 കിലോ വരെ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. ഇത് മുംബൈയിലാണുള്ളത്. അതിന് പുറമെ ആ ഒരു കപ്പാസിറ്റിയുടെ 58% മാത്രമാണ് നിലവിലിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് 2025-ലും. അപ്പോൾ കമ്പനി ഒരു ഗ്രീൻഫീൽഡ് ഫെസിലിറ്റി, ഒരു പുതിയ സ്ഥലം ഏറ്റെടുത്ത് അവരുടെ ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ ജയ്പൂരിൽ 1200 കിലോഗ്രാം സ്വർണം ഓർണമെൻറ്റ്സ് ഒരു വർഷം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കപ്പാസിറ്റിയുള്ള പ്ലാന്റ് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് ജയ്പൂർ. അങ്ങനെയാണെങ്കിൽ കപ്പാസിറ്റി ഏകദേശം 44% വർധനവ് ഉണ്ടാവും. 3900 കിലോ സ്വർണ്ണാഭരണങ്ങൾ ഒരു വർഷം ഉണ്ടാക്കുന്നൊരു കമ്പനിയായിട്ട് ഇവർ മാറും ഈ ഒരു വർഷത്തോടു കൂടി. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, കഴിഞ്ഞ 10 വർഷത്തോളം കാലം എടുത്ത് നോക്കുന്ന സമയത്ത് ഏകദേശം 4% CAGR growth മാത്രമാണ് ഇവരുടെ പ്രൊഡക്ഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കപ്പാസിറ്റി ഇപ്പോൾ തന്നെ നിലവിൽ യൂട്ടിലൈസ് ചെയ്യാത്തൊരു കമ്പനിയെ സംബന്ധിച്ചിട്ട് വീണ്ടും ഒരു ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ, അതായത് വീണ്ടും ഒരു പുതിയ സ്ഥലമെടുത്ത് പ്ലാന്റ് തുടങ്ങി അവിടെയും മാനുഫാക്ചറിങ് ഫെസിലിറ്റി തുടങ്ങുന്നതിൻ്റെ അതിശയോക്തി എനിക്ക് ഇപ്പോഴും ഉണ്ട്. കാരണം ഉള്ള കപ്പാസിറ്റി ആകെ 58% അവർ യൂസ് ചെയ്യുന്നുള്ളൂ, 60% പോലും യൂസ് ചെയ്യുന്നില്ല, 40% ഇപ്പോഴും വേക്കൻ്റ് ആണ്. അപ്പോൾ വീണ്ടും ഒരു കപ്പാസിറ്റി അഡീഷൻ, അതും ജയ്പൂർ പോലത്തെ ഒരു സ്ഥലത്ത് പണം മുടക്കി ഈ ഒരു IPOയിൽ നിന്ന് ഏകദേശം 40 കോടിയോളം രൂപ അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നു എന്ന് പറയുന്നത് കുറച്ച് ഒരു കൺസേൺ ആയിട്ടുള്ള കാര്യമാണ് സാധാരണയായിട്ട് പറയുമ്പോൾ. കമ്പനിയുടെ മാർജിനും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് 2022 വെറും 428 കോടി രൂപയുടെ സെയിൽസ് ഉണ്ടായിരുന്ന കമ്പനിക്ക് ഇപ്പോൾ 2025-ലെത്തുമ്പോഴേക്കും 1106 കോടി രൂപയുടെ സെയിൽസായിട്ട് വർദ്ധിച്ചതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ഇനി മാർജിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് കമ്പനിയെ സംബന്ധിച്ച് 2022 പാറ്റ് മാർജിൻ വെറും 1% അതായത് എല്ലാ ചിലവുകളും കഴിഞ്ഞ് 1% മാർജിൻ, 100 രൂപയ്ക്ക് സാധനം വിറ്റ് കഴിഞ്ഞാൽ 1 രൂപയായിരുന്നു എല്ലാ ചിലവും കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടിയിരുന്നത്. ആ ഒരു മാർജിൻ ഇപ്പോൾ 5 രൂപ, അതായത് 5 പൈസ 5% ഉയർന്നു എന്നുള്ളതാണ്. അത് 2025 പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 56 കോടി രൂപയാണ്. ഒരു ഷെയറിന് EPS എന്ന് പറയുന്നത് 10 രൂപ 30 പൈസയാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. ചെറിയ ഇക്വിറ്റി ബേസാണ്, ആകെ 54 കോടി രൂപയുടെ ക്യാപിറ്റൽ മാത്രമാണ് കമ്പനിക്കുള്ളത്. 10 രൂപയാണ് അതിൻ്റെ ഫേസ് വാല്യൂ ആയിട്ടുള്ളത്. പക്ഷേ കമ്പനിയുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്ന് പറഞ്ഞാൽ 7.5 ആണ്. അതായത് ഈ കമ്പനിയുടെ സ്വർണ്ണാഭരണങ്ങൾ 7.5 തവണ, 7.5 തവണ അത് ക്യാഷായിട്ട് മാറുന്നു. അത്രയും തവണ ക്യാഷായിട്ട് കമ്പനിയിലേക്ക് പൈസ വരുന്നു എന്നുള്ളതാണ്. അത് വളരെ ഹെൽത്തിയാണ് ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. സോ ഇക്വിറ്റിയുടെ എക്സ്പാൻഷൻ നോക്കിക്കഴിഞ്ഞാലും ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ, അതായത് കമ്പനിയുടെ കടവും കമ്പനിയുടെ സ്വന്തം ക്യാപിറ്റലും തമ്മിലുള്ള അനുപാതമാണ് ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. 1.4:1 ആണ്. അതായത് 1 രൂപ 40 പൈസ കടവും 1 രൂപ സ്വന്തം പൈസയായിട്ടാണ് കമ്പനി ഇതുവരെ ബിസിനസ് ചെയ്തുകൊണ്ട് വന്നിരുന്നത്. അതിപ്പോൾ ഇനി കുറഞ്ഞ് 0.4:1 ആവും. 40 പൈസ മാത്രം കടവും 1 രൂപ കമ്പനിയുടെ സ്വന്തം കാശ് ഇട്ടിട്ടാണ് ഇനി കാശ് കമ്പനി നടക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് കുറയും. അതുപോലെ തന്നെ അവരുടെ അത് ഇൻട്രസ്റ്റ് കുറയുന്നത് സ്വാഭാവികമായിട്ടും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ്. സോ പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1435 കോടി രൂപയാണ്. IPO ഏകദേശം പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ 19 എക്സിലാണ് പ്രൈസ് ഹിസ്റ്റോറിക്കൽ പ്രൈസ് ബേസിസിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. സോ ഇത് ശാന്തി ഗോൾഡിനെ B2C ബിസിനസ്സുമായിട്ട് കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം ഇവർ കസ്റ്റമേഴ്സിനല്ല വിൽക്കുന്നത്, ഇവർ മറ്റ് ബിസിനസ്സുകൾക്കാണ് വിൽക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവരെ മറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. B2B ബിസിനസ്സിനെ ലിസ്റ്റഡ് സ്പേസിലുള്ള മറ്റു കമ്പനികളെന്ന് പറയുന്നത് RBZ ബിസിനസ്സാണ്. RBZ ജ്വല്ലേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 550 കോടി രൂപയാണ്. 2025-ലെ റവന്യൂ എന്ന് പറഞ്ഞാൽ വെറും 530 കോടി രൂപയാണ്. അത് ഇവരുടെ നേരെ പകുതി മാത്രമേ ഉള്ളൂ. അവരുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് പക്ഷേ 39 കോടി രൂപയാണ്. 7% നെറ്റ് മാർജിൻ ഉണ്ട്. അവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ 2 മാത്രമാണ്. ഇവർക്ക് 7 തവണ, 7%, 7.5 തവണയെങ്കിലും ഇവരുടെ ഇൻവെൻട്രി ക്യാഷായിട്ട് മാറുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിട്ട് 2 മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഹിസ്റ്റോറിക്കൽ PE multiplication ഒന്ന് 14 എക്സിലാണുള്ളത്. സോ RBZ 2025 സംബന്ധിച്ച് നല്ല രീതിയിൽ വളർച്ച കാണിച്ചിട്ടുണ്ട്. റവന്യൂവിൽ 62 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരുന്നത്. പ്രോഫിറ്റിലും ഏകദേശം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും ഡബിൾ ആയിട്ടുണ്ട്. ഇനി മറ്റൊരു ലാർജർ പ്ലെയർ എന്ന് പറയുന്നത് സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. അവർക്ക് ഏകദേശം 3500 കോടി രൂപയുടെ റവന്യൂ ഉണ്ട്. 4 ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനാണ് കമ്പനിക്കുള്ളത്. 9 തവണയാണ് അവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ വരുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അവർ 4500 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്. അവരും ഹിസ്റ്റോറിക് PE ഏകദേശം 33 എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 57 ശതമാനത്തിൻ്റെ വർധനമാണ് റവന്യൂവിൽ കഴിഞ്ഞ വർഷം sky gold and diamonds record ചെയ്തത്. Q1-ലെ 2026-ലെ റവന്യൂ ഏകദേശം ഡബിളായിട്ട് കാണുന്നുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. സോ പ്രൈസ് ടു ഏണിംഗ് ഏകദേശം 20 എക്സിലാണുള്ളത്. അപ്പം ശാന്തി ഗോൾഡിൻ്റെ പ്രൈസിങ് ഇൻ ബിറ്റ്വീൻ ആണ്. ആ ഒരു സെഗ്മെൻറ്റിലുള്ള വലിയ പ്ലെയറിനെ സംബന്ധിച്ചും ചെറിയ പ്ലെയറിൻ്റെയും ഇടയിലായിട്ടാണ് ഇവർ പ്രൈസ് ചെയ്തിരിക്കുന്നത്. സോ എസ്റ്റിമേറ്റഡ് 2026-ലെ EPS എന്ന് പറയുന്നത് ഏകദേശം ഒരു 12 രൂപയെങ്കിലും EPS ഉണ്ടാകുമെന്നാണ്. നിലവിൽ ഇതിപ്പോൾ 10 രൂപ 30 പൈസയാണ്, 12 രൂപയെങ്കിലും ആവുമെന്നാണ്. അപ്പോൾ കറണ്ട് ഇയർ PE multiplication ശേഷം 17 എക്സിലാണ് ട്രേഡ് ചെയ്തിരിക്കുന്നത്. ഇൻഎക്സ്പെൻസീവ് ആണ്. അതായത് B2B ഓപ്പറേഷൻസിൽ കമ്പനിയുടെ സിംഗിൾ ഡിജിറ്റ് നെറ്റ് മാർജിനാണ്. Healthy working capital management focus ചെയ്യുന്നുണ്ട്. സോ ഗോൾഡ് പ്രൈസ് കൂടി കൂടി വരുന്നത് സ്വാഭാവികമായിട്ടും ബിസിനസ്സും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്, ഒരു തരത്തിൽ ബാധിക്കാനും മതി. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കമ്പനിയുടെ ടോപ്പ് ലൈൻ ഗ്രോത്ത് ഏകദേശം സെയിൽസ് കൂടുന്നു, ആളുകൾ വാങ്ങുന്നതൊന്നും കുറച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും സെയിൽസ് വർദ്ധിക്കുന്നതനുസരിച്ച് ഇവരുടെ സെയിൽസ് വോളിയം വർദ്ധിക്കും. അവരുടെ സെയിൽസ് വോളിയം വർദ്ധിക്കുന്നതായിട്ടും കാണാൻ പറ്റും. സോ എൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് PE multiplications കുറച്ചുകൂടി എക്സ്പാൻഷൻ ഉണ്ട് അവരുടെ മറ്റൊരു സെഗ്മെൻറ്റിൽ കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകാനുണ്ട് എന്ന് തോന്നിപ്പോകും. സോ ഒരു നാനോ ക്യാപ് സ്റ്റോക്കാണ്, അപ്ലൈ ചെയ്യാം. ഒരു ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടെങ്കിലൊക്കെ കുറച്ച് കാലം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു കമ്പനിയായിട്ട് തോന്നുന്നത്. പക്ഷേ ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് ലിസ്റ്റിംഗ് എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ ജ്വല്ലറി സ്റ്റോക്കുകളൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു IPO ആണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു ലിസ്റ്റിംഗ് ഗെയിൻ അനുസരിച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. സ്വാഭാവികമായിട്ടും പതുക്കെ ആ ഒരു സെഗ്മെൻറ്റിലുള്ള മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് മൂവ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കായിട്ടാണ് എനിക്കും തോന്നുന്നത്. സോ ശാന്തി ഗോൾഡ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം ഫൈനലൈസ് ചെയ്യുക. സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള വാർണിംഗ് എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പം നിക്ഷേപിക്കുന്നതിന് മുമ്പ് എപ്പോഴും അതിൻ്റെ ഒരു റിസ്ക് അനാലിസിസ് കൂടി നടത്തിയതിന് ശേഷം മാത്രം കൃത്യമായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ IPO വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് നടത്തിയതിൽ വളരെ സന്തോഷം. അതുപോലെ ഞങ്ങളുടെ അഡ്വൈസറി ബോർഡിലേക്കും നിങ്ങളെ ക്ഷണിക്കുകയാണ്. പിന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. വീക്കെൻഡാണ്, കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് അംഗങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകളിലും മറ്റൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സഹായമാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Happy weekend ahead. Enjoy yourself. Thank you.